ആ ഉപ്പ, അക്കൗണ്ടിൽ പൈസ അയച്ചിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യണേ. ആ ശരി ഉപ്പ. ആ ഓക്കെ ഓക്കെ.
റഫീഖ, എനക്കും കുറച്ച് പൈസ വേണേ.
എനിക്കെന്തിനാ പൈസ? വീടത്തേക്ക് വേണ്ടുന്ന എല്ലാ സാധനം ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്, ഒരു കുറവും ഞാൻ വരുത്തുന്നില്ല. പിന്നെ എനിക്ക് പൈസന്റെ ആവശ്യം എന്താ?
എനക്കും ഒരു ഉപ്പയും ഉമ്മയും ഇല്ലേ? അവർക്കും എന്തെങ്കിലും അയച്ചു കൊടുക്കണ്ടേ? നിങ്ങളെ ഉപ്പാക്കും ഉമ്മാക്കും അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ, അതുപോലെ അവർക്കും അയച്ചു കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാ ഞാനൊരു ജോലിക്ക് പോട്ടെ.
ജോലിക്ക് പോന്നാ? എന്നാ പോയിക്കോ, എനിക്ക് ഓക്കെ ആണെങ്കിൽ എനിക്കെന്താ, ജോലിക്ക് പോകുന്ന നല്ലല്ലേ?
എന്നാ ഞാൻ എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കട്ടെ. ഉപ്പാക്കും ഉമ്മാക്കും പൈസ അയച്ചു കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കേ. ആ ഉപ്പ, ഞാൻ ഉപ്പാൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു 3000 ഉറുപ്പ്യ ഇട്ടിട്ടുണ്ടേ. ഉപ്പ ഒന്ന് വന്നിനോ നോക്കിയേ.
ശരി മോളെ. ആ വന്നിട്ടുണ്ട്. എല്ലാ മോളെ, എല്ലാ മാസം 5000 ഉറുപ്പ്യല്ലേ അയക്കാറ്.
5000 ഉറുപ്പ്യ.
ഈ മാസം 3000 ഉറുപ്പ്യ. പിന്നെ എല്ലാ മാസം 5000 ബാങ്കിൽ ഇടുന്നല്ല.
ആ ഉപ്പ, ഇനി അടുത്ത മാസം മുതൽ കൃത്യമായിട്ട് 5000 തന്നെ അയക്കാം.